നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഇവിടെ നമ്മുടെ ഒരു ഈവനിങ് റുട്ടീനാണ്. നമ്മൾ സമയം ഏകദേശം 5 മണിയൊക്കെ ആയി, 4:30-ക്കായി. നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ചെറിയൊരു ഈവനിങ് റുട്ടീൻ എന്തൊക്കെയാണ് കാണിച്ചു തരാം. നമ്മൾ ഇന്ന് ശരിക്കും ഡേ my life എടുക്കാൻ വേണ്ടി രാവിലെ വിചാരിച്ചാൽ, പിന്നെ ഓൾറെഡി ഡേ my life കമിസൊക്കെ എടുത്തതല്ലേ, പിന്നെ അത് വേണ്ടെന്ന് വെച്ച് പിന്നെ ഈവനിങ് റുട്ടീൻ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എനിക്കും വയ്യ, തീരെ വയ്യായിരുന്നു, ശ്രുതിക്കും വയ്യായിരുന്നു. രണ്ടുപേർക്കും തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവൾക്ക് മൈഗ്രെയിൻ കുറച്ച് കൂടിയിട്ട് തലവേദനയും കാര്യങ്ങളായപ്പോൾ evening day my life vlog എടുക്കാനുള്ള ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി ആൾ രണ്ടുപേരും കൂടി ഇച്ചിരി ഉഷാറായിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഇപ്പോൾ നമ്മൾ ഡേ my life start ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ വന്ന് താഴെ നമ്മൾ കുളിക്കുന്ന സ്ഥലത്ത് വന്നേക്കുന്നത്, അലക്കി കുളിച്ച് നമുക്ക് ഫ്രഷായിട്ട് നമ്മൾ ഡേ my life അല്ല ഈവനിങ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചിട്ടാണ് തുടങ്ങാൻ വേണ്ടി താഴത്ത് വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും കുളിച്ച് ഫ്രഷായിക്കൊണ്ട് നമ്മൾ കാലിലേക്ക് കിടക്കാം. പുതിയ വെള്ളം പിടിക്കാൻ മോട്ടർ അടിച്ചുകൊണ്ട് വെള്ളം എടുത്ത് കഴിഞ്ഞ് തുണി അലക്കി കഴിഞ്ഞാൽ നമുക്ക് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞിട്ട് നമ്മുടെ ഡേ my life start ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കുളിച്ച് ഫ്രഷായിട്ട് ബാക്കാണ് ഗൈസ്. ഫൈനലി ഗൈസ്, ശ്രുതി കുളിച്ച് ഫ്രഷായിട്ട് ഇപ്പോൾ ഞാൻ കൂടി കുളിച്ച് ഫ്രഷായി കഴിഞ്ഞാൽ ശ്രുതിക്ക് ഡ്രസ്സൊക്കെ എളുപ്പമായിരിക്കും. നമുക്ക് പെട്ടെന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ അലക്കിയിട്ട് മുകളിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് കുറച്ച് പ്രോഗ്രാം രാത്രി കൂടെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ രാത്രി ഞാൻ കാണിച്ചത് ബ്ലോഗിൽ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും അതൊക്കെ ബാക്കി പിന്നീട് അപ്പോൾ കാണാം. ഫൈനലി ഗൈസ്, ഞാൻ കുളിച്ച് ഫ്രഷായി കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം കൊണ്ട് മുകളിൽ പോകണം. ഇന്ന് അലക്കുന്നില്ല, ഇന്ന് ശ്രുതി അലക്കുന്നു. ശ്രുതിക്ക് വയ്യാന്ന് തോന്നുന്നു, ശ്രുതിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ശ്രുതി ഇന്ന് അലക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് വെള്ളം കൊണ്ട് മുകളിൽ വെക്കട്ടെ. ശ്രുതിയുടെ മൈഗ്രൈൻ്റെ അസുഖം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിൽ പോവാം. വെള്ളത്തിന് ബക്കറ്റോടുണ്ട്.
അപ്പം ഗൈസ്, ആദ്യം അവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ പത്തൊക്കെ പത്തൊക്കെ അതെന്ന് പറഞ്ഞിട്ട് ആർജെ വെള്ളം കൊണ്ടോട്ടെ. ആർജെ ഏന്തിയും വലിഞ്ഞും വെള്ളം മുകളിലെത്തിച്ചിട്ടുണ്ട്. എന്തായാലും ആർജനെ കൊണ്ട് ഞാൻ സ്ഥിരം ഇപ്പോൾ വെള്ളം എടുക്കും ഗൈസ്. കാരണം അങ്ങനെയെങ്കിലും ആ കൈ കണ്ട് ഉപയോഗിക്കട്ടെ എന്ന് വിചാരിക്കും. ഓ, വന്ന ഉടനെ കാല് കഴുകും. കുളിക്കുകയല്ലേ ചെയ്യണതെന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്ത. എപ്പം നോക്കിയാലും അരബക്കറ്റ് വെള്ളം കാല് കഴുകാൻ വേണ്ടിയിട്ട് ആർജ ഉപയോഗിക്കുന്നു. ആർജ അമ്പലത്തിലെ പൂജാരിയാ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഗൈസ്. ഇനിയിപ്പോൾ നീ തന്നെ പൂട്ടി ആദ്യം വിളിച്ചതാ പോലെ തുറക്കാൻ വയ്യേ. അങ്ങനെ പോയി ഡ്രസ്സൊക്കെ മാറ്റാം ഗൈസ്. വെള്ളം എടുത്തൊന്ന് ക്ഷീണം കിതയ്ക്കുന്നുണ്ട്. ഒരു പക്കൽ വെള്ളം നല്ല വെയിറ്റാ, മലയേറിയമായി ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇവിടുത്തെ അവസ്ഥ അതൊക്കെയാണ്. നമുക്കെന്താണ് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അടുപ്പ് കത്തിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം.
ഇന്ന് ഭക്ഷണമൊന്നുമില്ല, ആർജന ഇന്ന് പട്ടിണിക്കിട.
അങ്ങനെ ആർജി പട്ടിണിയാണ് ഗൈസ്. ശ്രുതി ഒരുക്കത്തിലാണ് ഗൈസ്. ശ്രുതി എങ്ങോട്ടാ പോവാണെന്ന് തോന്നുന്നു. ശ്രുതി ഭയങ്കര ഒരുക്കത്തിലാണ്. കുറേ നേരമായിട്ട് കണ്ണാടി മുമ്പിൽ നിൽക്കുന്നു. ഒരുങ്ങി കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എവിടെയാണ് പോകുന്നത് അറിഞ്ഞുകൂടാ. എന്തായാലും നോക്കാം. നമ്മൾ താഴെ പരുത്തിക്കുഴിയിൽ പോകണ ഗൈസ്. എന്തിനാ എനിക്കറിയാം, നമ്മളെ ശ്രുതിക്ക് എന്തോ ആവശ്യമുണ്ട് ശ്രുതി പോകണം. എൻ്റെ ആവശ്യമൊന്നുമല്ല, ശ്രുതിയുടെ എന്തോ ആവശ്യത്തിനുണ്ട് ശ്രുതി പോണത്.
കൈ ശരിക്കും വെക്കൂലേ?
ആ എൻ്റെ കയ്യിൽ അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല. നമ്മൾ താഴെ പോയിട്ട് കാണാം ഗൈസ്. പരുത്തിക്കുഴിയിൽ പോകണം.
കൈ ശരിക്കും വെക്കും.
അപ്പോൾ ബാക്കി കാര്യം താഴെ പോയിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിൽ പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം. പോയിട്ട് വരുന്ന സ്ഥലത്ത് പറയാം ഗൈസ്. അല്ലെ പോയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് താഴെ പോട്ടെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പകുതി എത്തി. ഇനി പകുതി കുറേ കൂടി പോകാണ്ട് ഈ രാത്രി സമയത്ത് എന്തിനാ പോകണം? നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇരുട്ടിട്ട് വല്ല പാമ്പിനെയൊക്കെ ചവിട്ടാനായിരിക്കും സുധിയുടെ പ്ലാൻ തോന്നുന്നു. എന്തായാലും നോക്കാം. വല്ല പാമ്പ് പിടിച്ച് ചത്തിനും കാണാം ഗൈസ്. എന്തായാലും നോക്കാം. സുധി ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോകണമെങ്കിൽ അറിഞ്ഞൂടാ. സുധി കൊണ്ടുപോകണം. സുധിയുടെ എവിടെ പരുത്തിക്കുഴി വൈകിട്ട് പോയാലും തിരിച്ച് വിട്ടുമ്പോൾ രാത്രി ഇരുട്ടത്തായിരിക്കും വരുന്നത്. എനിക്കാണെങ്കിൽ തീരെ വയ്യ, നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞാലും കേൾക്കൂല. അവൾക്ക് അവളുടേതായ രീതിയിൽ എന്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മൈൻഡിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നടക്കട്ടെ, എന്തായാലും പോട്ടെ. നമ്മൾ പണ്ട് കാര്യമില്ല, ഇനി പോയില്ലെങ്കിൽ വെറുതെ ഇതാവണ്ടല്ലോ. അതിൻ്റെ പേരിൽ മുഖം പുറത്ത് മനുഷ്യൻ ഭ്രാന്തായി കൊല്ലും. ആദ്യം അത് പോയി തൊലിയാന്ന് വെച്ച് പോകാനേ. എന്തായാലും സാധാരണ നമ്മുടെ ഈവനിങ് റുട്ടീനിൽ വൈകിട്ട് ഇങ്ങനെ പരുത്തിക്കുഴിന്ന് പോകാറില്ല. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോയാലും കടയിലൊക്കെ പോയാലേ ഉള്ളൂ. ഇതിപ്പോൾ എന്തിനാ പോകണമെങ്കിൽ അറിഞ്ഞൂടാ. നമുക്കെന്തായാലും പോവാം. പിന്നെ സാധാരണ ബാക്കിയുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാൻ വരും പതുക്കെ പതുക്കെ പറയാം ഗൈസ്. എന്താണ് നമ്മൾ വൈകിട്ട് സമയങ്ങളിൽ നമ്മൾ കാര്യങ്ങൾ നമ്മുടെ റൊട്ടേറ്റ് ചെയ്യണമെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ പരുത്തിക്കുഴി പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണാം ബാക്കി കാര്യങ്ങൾ. അല്ലെ പോയിട്ട് അവിടെ എന്താ സംഭവം അത് അന്വേഷിക്കട്ടെ, അതറിയണ്ടേ നമുക്ക് പോയിട്ട് തന്നെ അറിയാം.
രാത്രി പട്ടിണി ഇരിക്കാതിരിക്കാൻ.
ആ ഒരു മാവ് വാങ്ങണം, രാത്രി പട്ടിണി ഇരിക്കാതിരിക്കാൻ വേണ്ടി എന്നാ പറയണത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. വീട്ടിൽ ഗോതമ്പുണ്ട്, പുട്ടുണ്ടാക്കുക വല്ല ദോശ ഉണ്ടാക്കുക ചെയ്താൽ മതി. അതൊന്നും അല്ല ആവശ്യം, വേറെ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എനിക്കറിഞ്ഞൂടാ. ഞങ്ങൾക്ക് എന്തായാലും പോവാം. മാവ് വാങ്ങണം എന്ന് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
നീ കയറി വീട്ടിൽ പോ.
നമുക്ക് എന്തായാലും പോയിട്ട് വരാം. നമ്മൾ ആറ്റിൻ്റെ സൈഡിൽ കൂടെ പോകുന്നില്ല ഗൈസ്. ശ്രുതി വേറെ വഴി കൂടെ കൊണ്ടുപോകുന്നത്. നമുക്കെന്തായാലും പോവാം. ആറ്റിൻ്റെ സൈഡിൽ പോകണം, ആറ്റിൽ കൂടെ പോകണം, നേരെ പോകണം. നമ്മൾ അവിടെ നിന്ന് ഇവിടെ ആറ്റിനവിടെ നിന്ന് ആറ്റിലവിടെ എത്തുന്ന മുമ്പായിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോവാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പോയി നോക്കാം. എന്തായാലും പോയി നടന്നോട്ടെ. നമ്മൾ വേറെ വഴി കൂടെയൊക്കെ വന്ന് കാട് വഴി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് അവിടെ എത്തി. അതിൽ നമുക്കൊരു കൈതച്ചക്ക ഇട്ടിട്ടുണ്ട്, അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് പരുത്തിക്കുഴി എത്തി ഗൈസ്. ശ്രുതി എന്താണെന്നൊന്നും അറിയില്ല, നോക്കാം. നമ്മൾ പരുത്തിക്കുഴി എത്തിക്കഴിഞ്ഞു. കട തുറന്നിട്ടില്ല ഗൈസ്. ഇന്ന് കട അടവാണ്, കട തുറന്നിട്ടില്ല. ശ്രുതി പരുത്തിക്കുഴി എത്തി. നമ്മൾ എന്തായാലും നോക്കാം. ഇപ്പോൾ ശ്രുതി കടയിലേക്ക് സാധനം വാങ്ങാൻ നിൽക്കണം ഗൈസ്. നമ്മൾ രാത്രി പുട്ടുണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ പഴം വല്ലതും വാങ്ങിച്ചിട്ട് പോകാമെന്ന് ശ്രമിക്കണം ശ്രുതി. അതുമായിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ രാത്രിക്ക് പഴം വാങ്ങാണ്ട് വന്നതാണ്. പഴവും വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നേന്ത്രപ്പഴമാണ് അപ്പോൾ വാങ്ങിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് നാളത്തേക്കും
നമ്മള് ഇന്ന് 28 അല്ലേ?
ആ
29, 30, നമ്മൾ 2 ദിവസത്തെ ആഹാരം.
അതെ 2 ദിവസത്തെ ആഹാരം അതാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കാൻ ഒന്നുമില്ലേ?
ഇല്ല, ഉണ്ടാക്കാന്ന് പറയാ. നാളെ ചോറ് വെക്കൂലേ?
ആ
ആ തക്കാളിക്കറിയും ചോറും വഴുതനങ്ങ തോരൻ മനസ്സിലായോ?
ആ
ഇനി സാമ്പാറുണ്ടാക്കും.
ഓ
എല്ലാം കണക്കില്ല, ടാലിയ.
ആ
നമ്മളിനി കോട്ടയം പോയി വന്നാലും നമുക്ക് ശരിക്കുമുള്ള കുക്കിങ്ങിന്റെ ഇത് പറ്റുള്ളൂ.
ശ്രുതി ശരിക്കും മെയിനായിട്ട് പോയത് വേറെന്തോ ആവശ്യം വേണ്ടിയാണ്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ കടയിൽ പോയി നമുക്ക് പഴമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമുക്ക് പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോവാം. പിന്നെ മുകളിൽ ആൻറ്റിയോടൊപ്പം ഇരിക്കണം, കാരണം അവിടെ ആളില്ല, ആൻറ്റി ഒറ്റയ്ക്കാണ്, കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിരിക്കണം. അപ്പോൾ അതിനോട് അവിടെ പോകണം അല്ലേ ശ്രുതി? അപ്പോൾ അവിടെ പോകണം, നമുക്ക് പോവാം. തിരിച്ച് പോക്ക് കയറ്റം, കുന്ന് മല കയറ്റം, ഇതൊക്കെ ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ് കഴിച്ചിരിക്കും. പറഞ്ഞാൽ മനസ്സ് തളർന്നു പോകും. ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്. സ്ഥലമൊക്കെ ബ്യൂട്ടിഫുള്ളൊക്കെയാണ്, പക്ഷേ ഈ മല കയറ്റം മലയിറക്കം ഒക്കെ ഒരു വലിയൊരു ടാസ്ക്കാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. ശ്രുതി അങ്ങനെ വീട്ടിൽ കൊണ്ടുവെക്കാൻ വേണ്ടി പോകണം. ഞാൻ മുകളിലാണ്, ഞാൻ ഇതിൽ കൂടെ മുകളിൽ കയറട്ടെ. നമുക്ക് മുകളിൽ ശ്രുതിയുടെ അവിടെ കിച്ചുവിൻ്റെ വീട്ടിൽ ആൻറ്റി ഒറ്റയ്ക്കുള്ളൂ, കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആൻറ്റി ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ അവിടെ മോള് കല്യാണത്തിന് പോയിക്കണം. അപ്പോൾ നമുക്ക് അവിടെ പോയി കൂട്ടിരിക്കാൻ പറ്റുമെന്ന് വെച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ പോയി കമ്പനി കൊടുക്കാം. രാത്രി സമയം കൂടി ആയിരിക്കും, വീട്ടിലാണെങ്കിൽ കണ്ണൂട് കയത്ത് കാണാൻ സ്ഥിതിക്ക് പോയി കമ്പനി കൊടുത്ത് മോശമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. ഫയല കൃഷ്ണ റോഡിലെത്തി. അങ്ങോട്ട് നമ്മൾ പരുത്തിക്കുഴി മഴയുടെ മുകളിൽ ചോദിച്ചാൽ ഇങ്ങോട്ട് പോണത് റോഡ് എന്ത് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഇതിൽ കൂടെ നമ്മൾ അയ്യപ്പൻ കുഴിക്കൊക്കെ പോയത് പഞ്ചായത്തിൽ പോകാൻ വേണ്ടി. നമ്മളിപ്പോൾ പോണത് സുധിയുടെ കൂട്ടുകാരുടെ വീട്ടിലും അവിടെ കിച്ചുവിൻ്റെ വീട്ടിലാണ്. ഞാൻ തളർന്നു കൈ ആണ് കിതയ്ക്കുന്നത്. മല കയറിയുള്ള നടത്തം വലിയ ടാസ്ക് തന്നെയാണ്. എന്നാൽ നമുക്ക് അവളെ വീട്ടിൽ പോയിട്ട് കുറച്ച് കമ്പനി കൊടുക്കണം. ശ്രുതി സാധനമൊക്കെ വേണ്ടി വീട്ടിൽ പോയിട്ടുണ്ട്. ശ്രുതി ഇപ്പം കൂടെ വരും. ഇതാണ് നമ്മുടെ ഒറിജിനൽ വഴി, വീട്ടിലേക്കുള്ള വഴി. നമുക്ക് കാണാം. നിങ്ങൾക്ക് കാണുന്ന പക്ഷേ അങ്ങ് ദൂരെ ഒരു വെള്ള കളർ നിക്കറോട്ടൊരു പയ്യൻ വരുന്ന ശ്രുതിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അവരുടെ വീട്ടിൽ പോയിരിക്കാം. കുറച്ച് കമ്പനി കൊടുക്കണം. അവളെ ആൻറ്റി ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ മോള് കല്യാണത്തിന് വഹിക്കണം. അപ്പോൾ ആൻറ്റി കണ്ണ് വയ്യാത്ത കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടിപ്പോൾ കണ്ണ് കെട്ടയച്ചെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാൻ ഒരാൾ വേണ്ടേ? അപ്പോൾ നമ്മൾ കമ്പനി കൊടുക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ വൈകിട്ട് അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞായിരുന്നു, അതുകൊണ്ട് പോവാണ്. അപ്പോൾ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ടോർച്ചൊക്കെ എടുത്തിട്ട് ചാർജറൊക്കെ എടുത്ത് വരുന്നുണ്ട്. നമുക്ക് അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാം.
ടോർച്ചൊക്കെ എടുത്ത്.
ഞാൻ ശ്രുതി നടന്ന് അവരുടെ വീട്ടിൽ പോവാണ്. ഏകദേശം നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ വീട്, കിച്ചുവിൻ്റെ വീട് കടയാണ്. കിച്ചു ഇവിടെയാണ് ഉള്ളത്. അവിടെ പോകാം, കിച്ചു ഉണ്ടാവും എന്തായാലും നമുക്ക് പോയി നിൽക്കാം. നമ്മൾ ആൻറ്റിക്ക് ചെറിയ ഹെൽപ്പൊക്കെ ആവുമല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ പോയി ഇരിക്കാം. നമ്മൾ സാധാരണ വൈകിട്ട് വരാറുണ്ട്, പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് വരാറില്ല, സമയം കിട്ടാറില്ല ഇങ്ങോട്ട് വരാനായിട്ട്. പക്ഷേ ഇന്ന് റിക്വസ്റ്റ് ചെയ്ത് സ്ഥിതിക്ക് നമ്മൾ പോയി മോശമായതുകൊണ്ട് പോവാണ്. എന്തായാലും നമുക്ക് പോയി നിൽക്കാം.
തൊപ്പി വേണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, അവിടെ പോവാം. കിച്ചോണ്ട് ഇരിപ്പുണ്ട്. ഫൈനലി ഗൈസ്, നമ്മൾ 8 മണിക്ക് വീട്ടിലേക്ക് ഇറങ്ങി വന്ന് 8 മണിയായ സമയം. നമ്മൾ ഇത്ര നേരം അവിടെ മുകളിൽ ആൻറ്റി കമ്പനി കൊടുക്കായിരുന്നു. അപ്പോൾ അവർ വരാൻ സപ്പില്ല. അവർ ഇവിടെ ഇങ്ങോട്ട് ബസ് വളരെ കുറവായതിൻ്റെ കല്യാണത്തിന് പോയ മക്കളും മകളും പിന്നെ പേരക്കുട്ടികളും വരാൻ സമയം വൈകി. അപ്പോൾ നമ്മളതുകൊണ്ട് അവിടെ ഇരിക്കാൻ ഇത്ര നേരം എടുപ്പ് വന്നോളൂ. നമ്മൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് പുട്ടൂറ്റ് വേണ്ടെന്ന് കടമായിട്ട് നാളെ വെളുപ്പിനുകൊണ്ട് കൊടുക്കും, തിരിച്ചു കൊടുക്കണം. അത് നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ ആഗ്രഹം, ശ്രുതിക്ക് കുറേ നാളായി പുട്ടുകൂറ്റി പുട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ട്. നമുക്ക് ഇഡ്ഡലി ചെമ്പിലാണ് പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുട്ടുകൂറ്റി കഴിക്കാൻ ആഗ്രഹമുള്ളതിൻ്റെ ഒരു വാങ്ങിച്ചാണ് ഇത് പുട്ടുകൂറ്റി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതേ ഗൈസ്, പുട്ടുകൂറ്റി കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്കിനി പുട്ടുകൂറ്റി ഉപയോഗിച്ച് ഇന്ന് പുട്ടുണ്ടാക്കാനുള്ള പ്ലാനിലാണ് ശ്രുതി ചെയ്യണത്. അപ്പോൾ അതൊക്കെ പുട്ടുണ്ടാക്കി ഉണ്ടാക്കി ബാക്കി നമുക്ക് കാണാം.
അപ്പം ഗൈസ്, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പുട്ടും കുറ്റിയിൽ പുട്ട് തിന്നണമെന്ന്. അപ്പം എൻ്റെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനിന്ന് പുട്ടും കുറ്റിയിൽ പുട്ടാണ് ഉണ്ടാക്കുന്നത്. മകളത്തെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഞാൻ പുട്ടും കുറ്റി വാങ്ങിച്ചു രാവിലെ 6 മണിക്ക് തിരിച്ചേൽപ്പിക്കണം. ഈ 2 പഴം വാങ്ങിച്ചിട്ട് വന്ന് കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. റേഷൻ കടയിലത്തെ ഗോതമ്പ് മാവ് ആദ്യം അവിടെ ഇരുന്ന് എനിക്ക് നന്നായിട്ട് തേങ്ങ ചുരണ്ടി തരുന്നുണ്ട്.
നമുക്കൊരു ചിലവ് വാങ്ങിക്കൊണ്ടിരിക്കും.
ചിരവ വാങ്ങിയിരിക്കുന്നു. ആർജിക്ക് വയ്യ. എനിക്ക് അതിലായതുകൊണ്ടാണ് ചിരവാൻ മടിയായത്. ചിരവുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ചിരവയ്ക്ക് ഭയങ്കര വിലയാണ്, 100-350 രൂപ കൊടുക്കണം ഒരു ചിരവയ്ക്ക്. അതാണ് ഞാനും അതിന് വഴി നോക്കാത്തത്. എനിവേ നോക്കാം നമുക്ക് നമ്മുടെ പുട്ട്. ഇനി ഈ പുട്ടൊന്ന് ഞാൻ തള്ളി നീക്കിയിട്ട് വേണം ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു പുട്ട് തിന്നണമെന്ന്. മിക്സിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പുട്ടൊക്കെ എന്താ പറയുക, പഴമൊക്കെ അരച്ച് മിക്സിയിലിട്ട് മഞ്ഞപ്പുട്ട് ഉണ്ടാക്കി തള്ളിയേനെ അല്ലേ ആർജെ?
അതെ അതെ,
ആ എന്തേനാ എറിയാൻ അറിയാന്നുള്ളവർക്ക് വടി കൊടുക്കൂലല്ല. നോക്കാം. അതുപോലെ തന്നെ ആർജയ്ക്ക് കറി എപ്പോഴും നിർബന്ധമാണ്. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഒരട്ടി രണ്ടെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ സ്വന്തം സാമ്പാർ. ഇത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്. നമ്മളെന്തായാലും ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ പുട്ട് തള്ളുമ്പോൾ കാണിച്ചു തരാം. അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യും. നമുക്ക് പോയിട്ട് പുട്ട് തള്ളിയിട്ട് വരാം. അപ്പോൾ ഫൈനൽ ഗൈസ്, എൻ്റെ പുട്ട് അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ആദ്യം തേങ്ങയൊക്കെ തിരുമ്മി ഫുള്ളാക്കി. ഇതാ എനിക്ക് തേങ്ങ തന്നിട്ടുണ്ട്. പകുതി തേങ്ങ ഇതിൽ ആദ്യയുടെ വായിലാണ് കണ്ടോ. ഓ അത്രയൊന്നുമില്ല, കാൽഭാഗമേ ഉള്ളൂ.
അത്രയൊന്നുമില്ല, കാൽ ഭാഗമുള്ളൂ.
ഓക്കെ, എന്തായാലും എൻ്റെ പുട്ടാവട്ടെ ഗൈസ്. എന്നിട്ട് ഞാനത് തള്ളി നീക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പുട്ട് കാണിച്ചു തരാം. ദേ ഗൈസ്, എൻ്റെ വിറകിരുന്ന് സിഗരറ്റ് വലിക്കുന്നു.
ഇവിടെ അഡ്രസ്.
പുട്ടുംകുറ്റിക്ക് കത്തിച്ച ഇതാണ്. അതെവിടെയും സിഗരറ്റ് വലിച്ച് തള്ളുക. ഇത് കണ്ടോ? ആണ് പറയൂ ഗൈസ്. നോക്ക്, എൻ്റെ RJ baby അവിടെ ഇരിക്കുവാണ്. ബാക്കിയെല്ലാം ഞാനിവിടെ സെറ്റ് ചെയ്ത് ഇനി പുട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പാവം വിശന്ന് കണ്ണ് തള്ളിയിട്ടുണ്ടാവും അല്ലേ? ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല.
ഇനി രാത്രി എനിക്ക് ഫുഡില്ലാന്ന് സ്ഥിതിക്ക് ഞാൻ ഫുഡ് കഴിക്കൂല.
ഓക്കെ.
ഫൈനൽ കേസ് നമ്മളെ പുട്ട് സെറ്റായിട്ട് ശ്രുതിയെ പുട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഓ my God, എൻ്റെ പുട്ട് കണ്ടോ, എൻ്റെ പുട്ട് കണ്ടോ, എൻ്റെ പുട്ടിൻ്റെ ചന്തം കണ്ടോ? നിങ്ങൾക്കില്ലേലെന്താ, എനിക്കുണ്ടേലെന്താ, ഞാൻ തിന്ന് സന്തോഷിക്കും.
ഇനി നമുക്ക് അടുത്ത പുട്ട് നോക്കാം.
ആ പിന്നെ ഹലോ, ആ എന്തൊക്കെയുണ്ട്? ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, ഫുഡ് ആവുന്നുള്ളൂ.
അപ്പോൾ ഫൈനൽ കേസ് എൻ്റെ പുട്ട് റെഡി ആയിരിക്കുകയാണ് ഇങ്ങനെ കണ്ടോ.
ഏ പത്ത്
പിന്നെ ഞാൻ കറി ഞാൻ
ആ ശ്രുതി 10 കൊടുക്കണം, 10 വേണ്ടല്ലോ.
ചൂടാക്കിയിട്ടുണ്ട്. ആദ്യം നിന്ന് തകർത്തത് ഫോണാണ്.
തിരുവനന്തപുരം പോയപ്പോ ഞാൻ വേണ്ടിയല്ല, ഷാപ്പ് വീട്ടിലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ കഴിച്ച് ഞാനിവിടെ ഒരു വെട്ടുവച്ചാത്തിയൊക്കെ വാങ്ങിച്ചോണ്ട് വെച്ചിട്ട് ഇതൊക്കെ നാളെ കൊണ്ടുവന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ തെറി വെക്കും.
പക്ഷെ സത്യമാണെന്ന് അറിഞ്ഞൂടാ.
വെട്ടുവച്ചാത്തിയും ഇതൊക്കെ തേങ്ങ ചുരണ്ടാൻ വേണ്ടി എടുത്തതാണ്.
ഹോസ്റ്റലൊക്കെ വരാണെങ്കിൽ ആളെ ഒച്ചപ്പെടുന്നവരൊക്കെ നമുക്ക് സമാധാനമാവും, നമുക്ക് സന്തോഷമാവും.
ആർജ ഇവിടെ തകർത്ത് ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കാം.
ഞാൻ പോട്ടെ.
അപ്പം ഗൈസ് ഫൈനലി എൻ്റെ പുട്ട് റെഡിയാണ്. എൻ്റെ പുട്ട് നിങ്ങൾ കാണണം. പുട്ട് റെഡിയാണ്. അതുപോലെ തന്നെ ഞാൻ കട്ടൻ ചായ ഇട്ടു. ആർജയ്ക്ക് പുട്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിലും ആർജ മൂന്നും കഴിക്കൂല കേട്ടാ, രണ്ടു കുറ്റി മാറ്റി വെക്കും. കാരണം നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ സാമ്പാർ എടുത്തങ്ങോട്ട് ഒഴിക്കുക, അങ്ങോട്ട് കുഴച്ചഴിച്ച് തിന്നുക. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, പൊളിയാണ് നമ്മുടെ പുട്ട്. ഇതാണ് ഗൈസ് നമ്മുടെ പുട്ട്. ഇനി കഴിച്ചിട്ട് പോക്കാം. ആർജെ ഫുഡ് കഴിച്ച് തീർന്നു കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നിട്ട് അത് പോയതാണ്. എങ്ങനെയുണ്ടായിരുന്നു ആർജെ ഫുഡ്?
ശ്രുതി ഇപ്പൊ കിടക്കുന്നത് ഒരു സ്റ്റാൻഡ് പിടിപ്പിച്ചിന്റെ പക്ഷെ സന്തോഷത്തിലാണ്. ശ്രുതി ആണടിച്ചൊരു സ്റ്റാൻഡ് പിടിപ്പിച്ചു ഗൈസ്. എന്റെ ശ്രുതിയുടെ പാവങ്ങളുടെ സ്റ്റാൻഡ് എന്നാണ്, പാവങ്ങളുടെ മൊബൈൽ സ്റ്റാൻഡ്, പിന്നെ പാവങ്ങളുടെ സിനിമ, പാവങ്ങളുടെ TV, പാവങ്ങളുടെ ഹോം തിയേറ്റർ.
കണ്ടോ എന്റെ തിയേറ്റർ.
ഇതാണ് ഗൈസ് ശ്രുതിയുടെ കണ്ടുപിടുത്തം. ഫൈനലി ഗൈസ് ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇന്ന് ഈവനിങ് തീർന്നു. ഇനി മെഡിസിൻ കഴിക്കാൻ കിടന്നുറങ്ങാന്നാണ്. ഫുഡ് ഡേ വരെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷേ മെയിനായിട്ട് ശ്രുതി ഫുഡ് കഴിക്കണമെന്ന് എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ആകുമ്പോഴേക്ക് എനിക്ക് വേറെ ഫോൺ കോൾ പോകും.
വേറെ ഫോൺ വന്നിട്ട് അതെല്ലാം ചളകുളമായി.
അപ്പോൾ ഫോൺ കോളൊക്കെ ചളവായി. റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ റീലിലും അത് ശരിക്കും ആഡാക്കാൻ പറ്റിയില്ല. എടുത്തത് ശരി
എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായി ഗൈസ്, എല്ലാവരും ക്ഷമിക്കുക.
സംഭവിച്ചു. അപ്പോൾ
ഉടായിപ്പല്ല.
നമ്മുടെ ഈവനിങ് വ്ലോഗ് വൈൻഡപ്പ് ആണ് ഗൈസ്. ഇത്രയൊക്കെ നമ്മൾ ഈവനിങ് കൂടെ വിശേഷങ്ങൾ.
യെസ്, ഭയങ്കര സെറ്റപ്പാണ് നമ്മുടെ വ്ളോഗും നമ്മുടെ വീടും നമ്മുടെ ചുറ്റുപാടും ഒക്കെ വേറെ വൈബാണ്.
എങ്കിലും നമുക്ക് ഇന്ന് നല്ല അടിപൊളി നമ്മളന്ന് അതന്നെ ചുറ്റുപാടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ വീട് കാണുന്ന എല്ലാവരും പറഞ്ഞു നമ്മുടെ സ്ഥലമൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞു. സംഭവം സ്ഥലമൊക്കെ അടിപൊളിയാണ് ഗൈസ്.
ഞങ്ങളെക്കാട്ടും താഴ്ന്ന ഇതിൽ ജീവിക്കുന്ന ആൾക്കാരെ നമ്മളെ കാണുമ്പോഴത്തേക്കും അവരിങ്ങനെ ജീവിക്കുന്നല്ലോ എന്ന് കണ്ട് നിങ്ങൾ ജീവിക്കാൻ വേണ്ടി പഠിക്കണം.
അങ്ങനെ കാരണം കുറെ ആൾക്കാരെ വിളിച്ചിട്ട് കുറെ ആൾക്കാരെ വിളിച്ചിട്ട് ഓ നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളൊക്കെ ഭാഗ്യമുള്ളതാന്ന് തോന്നി മക്കളെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്.
ഞങ്ങൾ ഞങ്ങളെക്കാട്ടിയും കുറച്ച് ഉയർന്ന ആൾക്കാരെ കണ്ട് യെസ് അങ്ങനെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മൾ കള്ളത്തരം കാണിക്കാൻ നിൽക്കാറില്ല, അഭിനയിക്കാറില്ല, ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അന്നന്നുള്ള കാര്യങ്ങൾ അപ്പ ഇട്ടോട്ട് പോയിരിക്കണം.
അപ്പോൾ റീലായാലും പോസ്റ്റ് ആയാലും ബ്ലോഗായാലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നു.
അപ്പൊ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും നമ്മളെ ഇൻസ്റ്റയും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഒക്കെ കയറി ഒന്ന് കാണുക, ഫോളോ ചെയ്യുക.
അതൊക്കെ ത്രൂ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഇൻസ്റ്റാ ലിങ്ക് ഉണ്ട്, എന്റെ പ്രൊഫൈലിലേക്ക് ലിങ്ക് കൊടുത്തിരിക്കുന്നത്. അവിടെ വന്ന് കഴിയുമ്പോൾ ശ്രുതിയുടെ പ്രൊഫൈലിലേക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ആക്സസ് കിട്ടും. ശ്രുതിനെ ഒന്ന് ഫോളോ ചെയ്യുക
യെസ്, എന്നെക്കാട്ടിയും കൂടുതൽ ഫോളോവേഴ്സ് ഇപ്പൊ ആഴ്ചക്കാണുള്ളത്. അതെനിക്ക് കാണുമ്പോൾ കുറച്ച് പെൺകുട്ടികൾക്ക് തോന്നുന്ന പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നുണ്ട്.
ഗൈസ്. ഒരു നാലോ അഞ്ചോ
എന്ന് വെച്ചാൽ അസൂയ, കുശുമ്പ്, കുഞ്ഞായ്മ എന്നൊക്കെ പറയുന്ന സാധനം.
ഫോളോവേഴ്സ് കൂടുതലുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല ഗൈസ്.
അതാണ് 1000 സംതിങ് ഉണ്ടായിരുന്നു ഡിഫറെന്റ്, ഇപ്പം വെറും 2. നോ ഗൈസ്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യൂ, എന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യൂ. അപ്പൊ എന്തായാലും നിങ്ങൾ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ശ്രുതിനെ പോലെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും നമ്മളെ മീറ്റപ്പ് ചെയ്യാനൊക്കെ നമ്മൾ അവളൊന്ന് റിക്വസ്റ്റ് അയച്ചാൽ മതി, നമുക്ക് എല്ലാം ചെയ്യാം.
യാ, അതുപോലെ തന്നെ നമുക്ക് വലിയ ജാട കാര്യങ്ങളൊന്നുമില്ല. ബസ് സ്റ്റാൻഡിൽ വെച്ചാൽ പിള്ളേർ കാണുക വരുമ്പോ യോയോ ആണ് നമ്മള് പിള്ളേരൊക്കെ വന്നിട്ട് ഭയങ്കര സംസാരിക്കുക.
നമ്മൾ മെസ്സേജ്
അപ്പൊ എന്തായാലും നമ്മളും ആ ഒരു പ്രായക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ എന്നെക്കാട്ടിയും പ്രായമുള്ള ആന്റിമാരൊക്കെ വന്ന് എന്നെ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ സംഘം എന്റെ ചങ്ക് പൊട്ടി തെറിക്കാറുണ്ട്.
നമ്മൾ
സത്യമായിട്ട് എനിക്ക് അത്രയും ഏജ് ഒന്നും ഇല്ല, ആജയ്ക്ക് അതുപോലെ ഏജ് ഒന്നും ഇല്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കാൻ. ഞങ്ങൾ രണ്ടുപേരും എങ്ങേഴ്സാണ് ഇല്ലേ, എങ്ങേഴ്സാണ്.
എങ്ങനെ
പക്ഷെ എന്തുകൊണ്ടോ ഒരു നിർഭാഗ്യം വെച്ചാൽ നമ്മൾ മെഡിസിനൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആർജന്റെ മുടി ഇച്ചിരി നരച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ മുടിയൊക്കെ ഡൊണേഷൻ ചെയ്തതാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആകുമ്പോൾ ദൈവം സഹായിച്ചാൽ എൻ്റെ നേർച്ച എനിക്ക് മുട്ടയടിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും.
മൊട്ടയാണ്.
അത് കഴിഞ്ഞാൽ എനിക്ക് മുടിയൊക്കെ വളർത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. എനിവേ, ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് bye bye.
Bye from RJ guys, bye from RJ guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. നിങ്ങൾ ചില ആളുകൾ ഒരുപാട് കമന്റ്സ് ചോദിച്ച കുറേ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്കിലും വരുന്ന മാസം 4-ാം തീയതി, സെപ്റ്റംബർ 4-ാം തീയതി ചെയ്യുന്നതായിരിക്കും.
നമുക്ക് വലുതായിട്ട് എഡിറ്റിംഗ് ഒന്നും അറിയില്ല, എന്തായാലും നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
സെപ്റ്റംബർ 4-ാം തീയതി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള വ്ലോഗ് ചെയ്യുന്നതായിരിക്കും. എന്നെങ്കിലും അടുത്ത വീഡിയോ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys.
എല്ലാവരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ ഗൈസ്.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Bye.